എൻ്റെ ഇളയവൻ പറഞ്ഞാണ്, പപ്പ 14 വർഷം കൊണ്ട് പപ്പയ്ക്ക് ഒരു അപ്ഗ്രേഷനും ഇല്ല, പപ്പ ഇവിടെ ജീവിതത്തിൽ തോറ്റു, ഇനി ഒരു അപ്ഗ്രേഡ് ചെയ്തതിന് ശേഷം മാത്രമേ ഇനി ഇവിടെ നാട് വിടാവുള്ളൂ. നല്ലൊരു മടിയനാണെങ്കിൽ മാത്രമേ ഇതിൽ വിജയിക്കാൻ പറ്റൂ. തുടങ്ങുമ്പോൾ രാജാവായിട്ട് തന്നെ മതി, നമ്മളെന്തിന് പിച്ചക്കാരനായിട്ട് തുടങ്ങണം, രാജാവായിട്ട് പോകാടാന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ ടോയ് കിങ് എന്നുള്ള പേര് വന്നത്. കഷ്ടപ്പെട്ട് തന്നെയാണ് ഞാൻ നേടിയെടുത്തത്. എൻ്റെ മക്കളൊന്ന് രക്ഷപ്പെട്ട എൻ്റെ ഏറ്റവും ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ആഗ്രഹമുണ്ട്, ബുള്ളറ്റിൽ ഇന്ത്യ മുഴുവൻ കറങ്ങുക. എൻ്റെ പേര് അനിൽ ജെ ബാബു എന്നാണ്. ഞാൻ ടോയ് കിങ് എന്നൊരു സ്ഥാപനം നടത്തുന്നത്. തിരുവനന്തപുരത്ത് ആനയറ ലോർഡ്സ് ഹോസ്പിറ്റലിനടുത്താണ് എൻ്റെ ഷോപ്പ്. ഇത് തുടങ്ങിയിട്ടൊരു 10-14 വർഷമായി. ഇത് പണി പഠിച്ചത് എൻ്റെ മക്കൾക്ക് വേണ്ടി പഠിച്ചതാണ്. അതായത് വാങ്ങിച്ചു കൊടുക്കാൻ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് തുടങ്ങിയൊരു പണിയാണ്, പഠിച്ചൊരു പണിയാണ്. ഇപ്പോൾ ഇതാണ് എൻ്റെ ജീവിതമാർഗ്ഗം. ആദ്യകാലങ്ങളിൽ നമുക്കിത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഒരു 2-2.5 വർഷത്തോളം ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഞാൻ വർക്ക് കുറവായിരുന്നു, വല്ലപ്പോഴേ കിട്ടുന്ന ഒരു വർക്കാണ്. ആ വർക്ക് വെച്ച് ജീവിക്കാൻ പറ്റാതെ വന്നപ്പോഴത്തേക്ക് ഞാൻ പ്രൈവറ്റ് ബസ്സിൽ കണ്ടക്ടറുടെ പോകുമായിരുന്നു. പണ്ട് കാലങ്ങളിൽ ഞാൻ തുടങ്ങിയ സമയത്തുള്ളതെന്ന് പറഞ്ഞാൽ പണി ഇല്ലാത്തതിൻ്റെ കുഴപ്പവും, ഇന്ന് പണി ഒരുപാടുണ്ട്, ചെയ്ത് തീർക്കാൻ പറ്റാത്തതിൻ്റെ പ്രശ്നമാണുള്ളത്. അങ്ങനെ ഇപ്പോൾ കുഴപ്പമില്ല, ജീവിതം മുന്നോട്ട് പോകുന്നുണ്ട്. ഭാര്യയും 2 മക്കളുമാണ് എനിക്കുള്ളത്. മക്കൾ രണ്ടും പഠിച്ചുകൊണ്ടിരിക്കുന്നു. വൈഫ് SP പോർട്ടിലെ നേഴ്സാണ്. അപ്പോൾ ഞാൻ ഈ വർക്ക്ഷോപ്പ് തുടങ്ങാനായിട്ട് മാമ ആ ബിൽഡിംഗ് ഓണർ മുരളിമാമൻ്റെ അടുത്തൊന്ന് കട ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് എന്തിനാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ കളിപ്പാട്ടം നന്നാക്കാനുള്ള കടയാണെന്ന് പറഞ്ഞു. മാമൻ്റെ അടുത്ത് ചോദിച്ചെന്ന് കഴിഞ്ഞാൽ, എടാ 10-100 രൂപയുടെ വണ്ടി നന്നാക്കിയിട്ട് നീ കുടുംബം എങ്ങനെ ജീവിക്കൂടെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, മാമ 2000 10-2000 രൂപയല്ല, ഇപ്പോൾ 10-15,000 രൂപയുടെ വണ്ടികളുണ്ട്. ഇപ്പോൾ അതാണ്, അത് നന്നാക്കിയാണ്. ഇത് വീട്ടുകാരെന്ന് മാത്രമല്ല നാട്ടുകാരും അങ്ങനെ തന്നെ. നമ്മളൊരു സംരംഭം തുടങ്ങാൻ പോയാൽ നമ്മളെ നിരുത്സാഹപ്പെടുത്താനാണ് 99% പേര്. 1% നമ്മളെ കൂടെ നിൽക്കുകയുള്ളൂ. ഇനി ആ 1% നിൽക്കുകയോ 0.5% നിൽക്കുകയോ, നമ്മളെടുക്കുന്ന തീരുമാനം അത് ഉറച്ചതാണെങ്കിൽ മാത്രമേ വിജയിക്കൂ. അത് എൻ്റെ അനുഭവത്തിൽ ഞാൻ പറഞ്ഞതാണ്. നമ്മൾ എടുക്കുന്ന തീരുമാനം ഉറച്ചതാണ്, നമ്മൾ അതിൽ നിന്ന് അണു ചില മാറൂല എന്ന് ദൈവത്തിന് തോന്നിയാൽ ദൈവം നമ്മളെ കൂടെ നിൽക്കും, ഇല്ലെങ്കിൽ നിൽക്കില്ല. അതെൻ്റെ അനുഭവം കൊണ്ട് പറയാണ്. 2.5 വർഷം ഞാൻ കിടന്ന് പൊടി തിന്നിട്ട് എന്ന് വേണം പറയാം. കാരണം ഞാൻ കടയിൽ ഒരു മനുഷ്യരില്ല. ഞാൻ അവിടെ ഇരുന്ന് ഞാൻ അവിടെ കുത്തിയിരുന്ന് ഉണ്ടാക്കിയ വളർത്തിയെടുത്തൊരു സ്ഥാപനമാണിത്. കഷ്ടപ്പെട്ട് തന്നെയാണ് ഞാൻ നേടിയെടുത്തത്. പിന്നെ ഭാര്യ, അത് പ്രധാന ഘടകമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ, അടി ഇന്ന് അത് വാങ്ങിക്കാൻ പൈസ ഇല്ലടി, നമ്മൾ 2 ദിവസം കഴിഞ്ഞാൽ പോരെ, ആ മതി, നിങ്ങൾ ധൈര്യമായിട്ട് നിൽക്കി, നമുക്ക് എന്തെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞ് നമുക്കൊരു പോസിറ്റീവ് തന്നുകൊണ്ടിരുന്നതാണ് എൻ്റെ അപ്പനും എൻ്റെ ഭാര്യയും. പിന്നെ താൻ പാതി ദൈവം പാതി എന്നല്ല, നമ്മളെല്ലാം മുഴുവൻ ജോലി ചെയ്യണം. ചെയ്താൽ അങ്ങനെ കൂടെ നിൽക്കും, സഹായിക്കും. നമുക്ക് ജോലി ചെയ്യാനുള്ള ആരോഗ്യവും അതിനുള്ള അവസരവും ദൈവം തരും. അല്ലാതെ ദൈവത്തിന് നമ്മളെ സാമ്പത്തിക സഹായിക്കാനൊന്നും പറ്റില്ല. ടോയ്സ് ഇല്ലാത്ത ഒരു വീടുമില്ല. കാരണം ഞാൻ പിള്ളേർ കിടന്ന് വഴക്ക് കൂടുമ്പോൾ ഇപ്പം പിണങ്ങുമ്പോൾ നമ്മളെന്തായാലും വാങ്ങിച്ചു കൊടുക്കും. പണി ഇഷ്ടം പോലെ കിട്ടും. കൊറോണ സമയത്ത് പോലും എനിക്ക് പണിക്കൊരു ബുദ്ധിമുട്ടില്ലായിരുന്നു. പിന്നെ എനിക്ക് ഏറ്റവും വലിയ വിഷമം, ഇത് ഞാൻ മരിച്ചു പോയാൽ ഇത് നടത്തിക്കൊണ്ട് ഒരാളില്ല. എനിക്ക് അങ്ങനെ ഒരാളെ കിട്ടിയാൽ കൊള്ളാമെന്നൊരാഗ്രഹമുണ്ട്, ഒരാളെ പഠിപ്പിച്ചെടുക്കണമെന്ന്. ഇത് പഠിക്കാനായിട്ടൊരു പെൺകുട്ടി വന്നു എൻ്റെ കടയുടെ അടുത്തുള്ള. ആ പെൺകുട്ടി വന്നപ്പോഴത്തേക്ക് നാട്ടുകാർ പലരും പറഞ്ഞു, പല അഭിപ്രായം പറഞ്ഞു. കാര്യം അന്നൊരു ഇത് വീടായിപ്പോയി, വീടാണ്, അങ്ങനെ എടുക്കല്ലേ, കൊച്ചിനെ പെൺകുട്ടിയാണ്. ഞാൻ പറഞ്ഞ അത് കൊച്ചുകുട്ടി, എൻ്റെ മോൻ്റെ എൻ്റെ ഇളയമൻ്റെ പ്രായമേ ഉള്ളൂ, +2 കഴിഞ്ഞ കുട്ടി. ഞാൻ പറഞ്ഞു അത് വരട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യമൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ നിൻ്റെ മക്കൾക്ക് ഇതുണ്ടാവും, കാര്യം ഞാൻ പേര് ദോഷം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എൻ്റെ ഇളയവൻ പറഞ്ഞ്, എൻ്റെ ഭാര്യയുടെ അടുത്ത് പറഞ്ഞ എൻ്റെ ഭാര്യ പറഞ്ഞെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് പേരുദോഷം വന്നാലും കൊള്ളാം, പിള്ളേർക്ക് പേരുദോഷം വന്നാലും കുഴപ്പമൊന്നുമില്ല, അവർക്ക് പെണ്ണ് കിട്ടില്ലായിരിക്കും. പിള്ളേർ പറഞ്ഞു, അമ്മ ഞങ്ങൾ ആരെങ്കിലും വിളിച്ചോണ്ടെന്നാൽ നിങ്ങളെ ധൈര്യമായിട്ട് ആ കൊച്ചിനെ പണിപിടിപ്പിക്കാൻ പറഞ്ഞു. പക്ഷേ നമ്മളെ നാട്ടുകാരാണല്ലോ ഈ മറ്റേ ഇതുള്ള സദാചാര പോലീസ്, അവന്മാരെല്ലാം കൂടെ ചേർന്ന് അവരെ വിരട്ടിയാണെന്ന് തോന്നുന്നു. അവരും ഇനി വരെല്ലാം തീരുമാനിച്ചു. അത് എനിക്ക് ഭയങ്കര വിഷമമായി പോയി. കാരണം ഞാൻ ഒരാളെ പഠിപ്പിച്ചെടുക്കുക എനിക്കൊരാഗ്രഹമുണ്ട്. പണി പഠിപ്പിച്ച് എൻ്റെ മരണശേഷം ഈ ടൂൾസ് മൊത്തം അവർക്ക് തന്നെയാണ്, എനിക്കതും വേണ്ട, അതിനും പൈസ തരണ്ട. കാര്യം എന്ന് പറഞ്ഞാൽ ഇതെൻ്റെ വീട്ടിൽ ഉപയോഗമില്ല. ഇനി എനിക്കൊരാളെ വിളിക്കാൻ പറ്റില്ല. വിളിക്കാൻ പറ്റാത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരാളെ വിളിച്ചാൽ അവർ പറയും കണ്ടാ, അവർ വിടാൻ താല്പര്യമായിരിക്കും. കാരണം നാട്ടുകാർ പറയും, അവരെ കൂടെ ഇത് പറയും കണ്ടാ അവൻ്റെ മക്കളൊക്കെ നന്നായി, നിൻ്റെ മോൻ ഇങ്ങനെ പോട്ട്. അതിനുശേഷം ഞാൻ ആരെ വിളിക്കാറില്ല. ആര് വന്നാലും, ഇത് കേട്ടും കൊണ്ട് ആര് വന്നാലും ആൺ പെൺ വ്യത്യാസമില്ലാതെ വന്നാൽ ഞാൻ പണി പിടിപ്പിക്കും. പിന്നെ എൻ്റെ മരണശേഷം ഇത് അവർക്ക് തന്നെയാണ്. മരിക്കണവരെ കാത്തിരിക്കുകയും വേണ്ട. എൻ്റെ മക്കളൊന്ന് രക്ഷപ്പെട്ട എൻ്റെ ഏറ്റവും ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ആഗ്രഹമുണ്ട്, ഇന്ത്യ മുഴുവൻ കറങ്ങുക. ഇന്ത്യ മുഴുവൻ കറങ്ങാൻ ഞാനും എൻ്റെ ഭാര്യയും കൂടെ പോയിരിക്കും. അതിനു വേണ്ടി ഞാൻ എല്ലാ സജ്ജീകരണവും ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഞാൻ ഇപ്പം 53 വയസ്സായി. പിള്ളേരൊന്ന് രക്ഷപ്പെട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു വരാൻ വേണ്ടിയല്ല പോണത്, ആഗ്രഹവും ഇല്ല തിരിച്ചു വരണമെന്ന്. അത് കഴിഞ്ഞ് ബുള്ളറ്റിൽ ഇന്ത്യ മുഴുവൻ കറങ്ങുക, അതാണ് അടുത്ത ലക്ഷ്യം. അതല്ല, ഇനി അതിന് ഒരു കാര്യം കൊണ്ടുണ്ട്. എൻ്റെ ഇളയവൻ പറഞ്ഞിട്ടുണ്ട്, പപ്പ 14 വർഷം കൊണ്ട് പപ്പയ്ക്ക് ഒരു അപ്ഗ്രേഷനും ഇല്ല, പപ്പ ഇവിടെ ജീവിതത്തിൽ തോറ്റു. ഇനി ഒരു അപ്ഗ്രേഡ് ചെയ്തതിന് ശേഷം മാത്രമേ ഇനി ഇവിടെ നാട് വിടാളൂ. അതാണ് അവന്മാരുടെ ആഗ്രഹം. ഇനി ഒരു അപ്ഗ്രേഡിങ് എന്ന് പറഞ്ഞാൽ ഇത് കളിപ്പാട്ടത്തിൽ നിന്ന് മാറി ഇനി ഒരു വലിയ വണ്ടിയിലോട്ട്, രജിസ്ട്രേഷൻ ഇല്ലാത്ത വണ്ടികൾ ഒരുപാട് ഇറങ്ങുന്നുണ്ട്. അതിൻ്റെ ഏതെങ്കിലും ഒരു ഏജൻസിയോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു വർക്ക്ഷോപ്പോ, ഇത് രണ്ടിൽ ഒരെണ്ണം കൂടെ തുടങ്ങിയിട്ട് മതിയാക്കാൾ പരിപാടി വിടാൾ. കാര്യം എന്ന് പറഞ്ഞാൽ 14 വർഷം കൊണ്ട് ഞാൻ ഇപ്പോൾ സേഫ് എന്ന് പറയണേ നിന്നത് എൻ്റെ പിള്ളേരെന്നെ കളിയാക്കി. പപ്പ ഒരു സേഫ് എന്ന് ചിന്തിച്ചാൽ പപ്പ തോറ്റു എന്നാണ് അർത്ഥം. ഒരിക്കലും നമ്മൾ സേഫല്ല എന്ന് ചിന്തിച്ചോണം ജീവിക്കുക. അത് പിള്ളേർ പഠിപ്പിക്കുന്ന പാഠമാണ്. ഇനി ഇതിൽ നിന്നൊരു അപ്ഗ്രേഷൻ ഞാൻ ചെയ്തിട്ടേ ഞാൻ ഇവിടെ മതിയാക്കുന്നുള്ളൂ. ഒരു അപ്ഗ്രേഷൻ എനിക്കുണ്ട്. ഇഷ്ടംപോലെ ചെറിയ കമ്പനികളുണ്ട്. അവിടെ അവരെ ഒന്നി അവരെ ഒരു സെയിൽസിൻ്റെ ഏജൻസി, അല്ലെങ്കിൽ അവരെ ഒരു സർവീസ് ഇത് എന്തെങ്കിലും ഒരെണ്ണം തുടങ്ങിയിട്ട് ഞാൻ ഈ ഫീൽഡ് മതിയാക്കിയിട്ട് ഈ വരണ ആൾ ആര് വന്നാലും അവരെ ഞാൻ കൊടുക്കുകയും ചെയ്യും, ഫുൾ ടൂൾസോടെ. ഇതിന് പണി പഠിപ്പിക്കാൻ ഒരുപാട് ക്വാളിഫിക്കേഷൻ ഒന്നും വേണ്ട. ഞാൻ ഒരുപാട് ക്വാളിഫിക്കേഷൻ ഒന്നും എനിക്ക് എന്നെ ആഗ്രഹമുള്ള ഒറ്റ ക്വാളിഫിക്കേഷനേ ഉള്ളൂ, നല്ലൊരു മടിയനായിരിക്കണം. നല്ലൊരു മടിയനാണെങ്കിൽ മാത്രമേ ഇതിൽ വിജയിക്കാൻ പറ്റൂ. കാരണം ഒരു കംപ്ലൈൻറ്റ് വന്നാൽ ഇത് മൊത്തം വലിച്ച് പൊളിച്ച് നോക്കാതെ ആ കംപ്ലൈൻറ്റ് കണ്ടുപിടിച്ചാൽ അതിന് എളുപ്പമാർഗ്ഗത്തിൽ കൂടെ എങ്ങനെ സോൾവ് ചെയ്യാം എന്ന് ചിന്തിക്കണമെങ്കിൽ കറക്റ്റ് പ്രാക്ടിക്കലായിട്ട് ചെയ്താൽ ഇതെല്ലാം വലിച്ചു പൊളിച്ച് ചെയ്യണം. ഒരു മടിയനാണെങ്കിൽ ഇത് വലിച്ചു പൊളിക്കില്ല. അപ്പോൾ എങ്ങനെ ഇതിനകത്ത് ഉടായിപ്പ് കൂടെ, അതായത് ബൈപ്പാസിൽ കൂടെ എങ്ങനെ ഇത് ആ സാധനം ശരിയാക്കാൻ പറ്റും എന്ന് ഒരു മടിയന് മാത്രം ചിന്തിക്കാൻ പറ്റും, എന്നെ പോലെ. കാര്യം ഞാൻ നമ്മളൊരു സാധനം കിട്ടിയാൽ അത് മൊത്തം വലിച്ചു പൊളിച്ച് ചെയ്താൽ ഒരു ദിവസം ഒരെണ്ണം തീരുള്ളൂ. അതിനിപ്പോൾ ഞാൻ ഒരു സ്വിച്ച് പോയി, ആ സ്വിച്ച് നമുക്ക് കിട്ടൂല.
ഇനി ആ സ്വിച്ച് നമ്മൾ വരുത്തി കൊടുക്കാമെന്ന് പറഞ്ഞാൽ വരെയും ചെയ്യും, കൊടുക്കുകയും പറ്റും. ആ സ്വിച്ചിന് പകരം എന്ത് വെക്കാൻ പറ്റും എന്ന് ചിന്തിക്കുക. അത് എളുപ്പം മാർഗമെന്ന് ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും അങ്ങനെ ഇത് കറക്റ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കണമെന്നാണെങ്കിൽ അങ്ങനെ ചെയ്യുള്ളൂ. ഒരു നല്ലൊരു മടിയനാണെങ്കിൽ ഇതിനെങ്ങനെ ഉടായ്പ കൂടെ പണി ചെയ്തെടുക്കാം, അങ്ങനെ ചിന്തിച്ചാൽ മാത്രമേ വിജയിക്കൂ. അതുകൊണ്ട് എനിക്ക് എൻ്റെ കൂടെ പഠിക്കാൻ പറഞ്ഞ ഒരാൾ ഒരു നല്ലൊരു മടിയനാണെങ്കിൽ അവൻ വിജയിക്കും, ജീവിതത്തിൽ വിജയിക്കും. ഇല്ലേ അവ എത്ര വർഷം കിടന്ന് പണിതാലും വിജയം എത്താൻ വലിയ പാടാണ്. കാരണം ചില സാധനങ്ങൾ കിട്ടൂല, ഇതിൻ്റെ ഒരുപാട് ഐറ്റങ്ങൾ കിട്ടാതെ ഉണ്ട്. ആ കിട്ടാതെ വരുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, അതാണ് അതിനകത്തുള്ള ഏറ്റവും വലിയ വിജയം.